ഇരുപത്തിരണ്ടാം രാവ്. അല്ലയോ കീർത്തിമാനായ രാജാവേ, അങ്ങനെ കൂനനായ വരനും അതിസുന്ദരിയായ യുവതിയുമായി രാജാവ് തയ്യാറാക്കിയ വിവാഹ കരാറിനെ കുറിച്ച് ജിന്നിയായിക്ക് വിശദീകരിച്ചു കൊടുത്തു. ആ യുവതി ഹൃദയം തകർന്നിരിക്കുകയാണ്. അവൾ ഇതുവരെ സൃഷ്ടിക്കപ്പെട്ടവളിൽ ഏറ്റവും അഴകുള്ളവളാണെന്നും ഈ യുവാവിനേക്കാൾ സൗന്ദര്യമുള്ളവളാണെന്നും ജിന്നിയ മനസ്സിലാക്കിയപ്പോൾ അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, നീ നുണ പറയുകയാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ വെച്ച് ഏറ്റവും സുന്ദരനാണിവൻ. ഇഫ്രിറ്റ് തറപ്പിച്ചു പറഞ്ഞു, അള്ളാണ് എന്റെ സഹോദരി, ഞാൻ പറയുന്ന ആ യുവതി ഇതിനേക്കാൾ ഏറെ സൗന്ദര്യമുള്ളവളാണ്. ഇവൻ മാത്രമാണ് അവൾക്ക് അനുയോജ്യൻ. ഇരുവരും സഹോദരി സഹോദരന്മാരെ പോലെയോ കസിനുമാരെ പോലെയോ ഉണ്ട്. എന്നിട്ട് കണ്ടോ, ഈ കൂനിനു വേണ്ടി അവൾക്ക് ജീവിതം തുലക്കേണ്ടി വരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ഓ സഹോദര, ഈ യുവാവിനെ പൊക്കിയെടുത്ത് നമ്മൾ കൊയ്റയിലേക്ക് കൊണ്ടുപോകാം. നീ പറഞ്ഞ യുവതിയാണോ ഈ യുവാവാണോ കൂടുതൽ അഴകുള്ളതെന്ന് തുലനം ചെയ്ത് ഒരു തീരുമാനത്തിലെത്താം. ശരി, നീ പറഞ്ഞത് സമ്മതിച്ചിരിക്കുന്നു, അവൻ പറഞ്ഞു. നിന്റെ അഭിപ്രായം തന്നെയാണ് ശരിയായിട്ടുള്ളത്. ഇതിനേക്കാൾ ഉത്തമമായൊരു മാർഗമില്ല. ഞാൻ സ്വയം അവനെ ചുമന്നുകൊണ്ടുപോകാം. അങ്ങനെ അവൻ ആ യുവാവിനെ നിലത്തു നിന്നും പൊക്കിയെടുത്ത് ഒരു പക്ഷിയെ പോലെ ആകാശത്തേക്ക് പറന്നുയർന്നു. അതേ വേഗതയിൽ പെൺഭൂതവും അവനോടൊപ്പം പറന്നു. അവൻ അവളെ കൊയ്റോ നഗരത്തിൽ ഇറക്കി ഒരു കല്ലുബെഞ്ചിൽ ഇരുത്തിയ ശേഷം ഉറക്കമുണർത്തി. അയാൾ എഴുന്നേറ്റ് ചുറ്റുപാട് നോക്കി. താൻ അച്ഛന്റെ ശ്മശാനത്തിലല്ലെന്നും ഏതോ അപരിചിതമായ സ്ഥലത്താണെന്നും മനസ്സിലാക്കി. അയാൾ നിലവിളിക്കാൻ പോയതാണ്. എന്നാൽ ഭൂതം അയാൾക്ക് ഒരു കിഴുക്ക് കൊടുത്തപ്പോൾ അയാൾ നിശബ്ദത പാലിച്ചു. പിന്നെ ഭൂതം ഒന്നാന്തരം വസ്ത്രങ്ങൾ അയാൾക്ക് വേണ്ടി കൊണ്ടുവന്ന് ധരിപ്പിച്ചു. ഒരു പന്തം കത്തിച്ച് കയ്യിൽ വെച്ചു കൊടുത്തു പറഞ്ഞു, ഞാനാണ് നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതെന്നറിയാമോ? അള്ളായോടുള്ള സ്നേഹത്തിന് വേണ്ടി നിന്നെ നന്മ ഉദ്ദേശിച്ചാണ് ചെയ്തത്. അതുകൊണ്ട് ഈ പന്തം പിടിച്ച് കുളിമുറി വാതിൽക്കൽ നിൽക്കുന്നവരുടെ ഇടയിൽ നിന്നും നീയും ചെന്ന് നിൽക്കുക. അവരോടൊപ്പം നടന്ന് വിവാഹാഘോഷം നടക്കുന്ന വീട്ടിലേക്ക് ചെല്ലുക. പിന്നെ ധൈര്യസമേതം ആ ഗംഭീരമായ സ്വീകരണ മുറിയിലേക്ക് പ്രവേശിക്കുക. ആരെയും പേടിക്കേണ്ട. ആ കൂനനായ വരന്റെ വലതുവശത്ത് ചെന്ന് നിൽക്കുക. പരിചാരികമാരോ ജോലിക്കാരികളോ ഗായികമാരോ നിന്റെ അടുത്ത് വരുമ്പോൾ നീ സ്വന്തം പോക്കറ്റിൽ കൈയിടുക. അതിൽ നിറയെ സ്വർണ്ണ നാണയങ്ങൾ നിനക്ക് കാണാൻ കഴിയും. അവ പുറത്തെടുത്ത് അവർക്ക് എറിഞ്ഞു കൊടുക്കുക. ഒന്നും ബാക്കി വെക്കേണ്ട. നീ എപ്പോൾ പോക്കറ്റിൽ കൈയിട്ടാലും അതിൽ നിറയെ സ്വർണ്ണ നാണയങ്ങൾ കാണാനാകും. ഉപഹാരം കൈനിറയെ വാരിക്കോരി നൽകുക. ഒന്നും പേടിക്കേണ്ട. എന്നാൽ നിന്നെ സൃഷ്ടിച്ചവനിൽ വിശ്വാസം അർപ്പിക്കുക. സർവശക്തനായ അള്ളാഹ് തന്റെ ജീവികൾക്ക് മേൽ വിധി കൽപ്പിക്കും. ഇഫ്രിറ്റിൽ നിന്നുള്ള ഈ വാക്കുകൾ കേട്ടപ്പോൾ ബദർ അൽ ദീൻ ഹസൻ സ്വയം പറഞ്ഞു, ദൈവമേ, ഇതിന്റെ എല്ലാം അർത്ഥം എന്താണെന്നും ഇത്തരം ദയാദാക്ഷിണ്യത്തിന് കാരണം എന്താണെന്നും എനിക്കറിയാൻ കഴിഞ്ഞെങ്കിൽ. എന്തായാലും അയാൾ മറ്റുള്ളവരോടൊപ്പം കൂടി കലർന്ന് തീപ്പന്തവും പിടിച്ച് വിവാഹാഘോഷ യാത്രയോടൊപ്പം നടന്ന് കുളിമുറിയുടെ അടുത്തെത്തി. അവിടെ കുതിരപ്പുറത്തിരിക്കുന്ന കൂനനെ അയാൾ കണ്ടു. അപ്പോൾ അയാൾ തിരക്കിനിടയിലൂടെ തള്ളി മുന്നേറി. മനോഹരമായ വസ്ത്രധാരണം ചെയ്ത് വിലപിടിച്ച തലപ്പാവണിഞ്ഞു നിൽക്കുന്ന അതിസുന്ദരനായ ഒരു യുവാവിനെ എല്ലാവരും ശ്രദ്ധിച്ചു. ഇടയ്ക്കിടെ ഗായികമാർ പാരിതോഷികങ്ങൾക്കായി നിന്നപ്പോൾ അയാൾ പോക്കറ്റിൽ കൈയിട്ടു. അതിൽ നിറയെ സ്വർണ്ണ നാണയങ്ങൾ കണ്ടപ്പോൾ കൈ നിറയെ അത് വാരിയെടുത്ത് മദ്ദളങ്ങളിലേക്ക് എറിഞ്ഞുകൊടുത്തു. പാട്ടുകാർ ഈ ഉദാര സംഭാവന കണ്ട് വിസ്മയിച്ചു പോയി. അയാളുടെ വിലപിടിച്ച വേഷഭൂഷാദികളും സൗന്ദര്യവും കണ്ട് ജനങ്ങൾ ആശ്ചര്യപ്പെട്ടു.
വസീറിന്റെ കൊട്ടാരത്തിലെത്തുന്നതുവരെ അയാൾ സമ്മാനദാനം തുടർന്നുകൊണ്ടിരുന്നു. അവിടെ വെച്ച് കൊട്ടാര കാര്യസ്ഥന്മാർ ആളുകളെ തടഞ്ഞു. മുന്നോട്ട് പോകാൻ അനുവദിച്ചില്ല. എന്നാൽ ഗായികമാരും പരിചാരികമാരും പറഞ്ഞു, അള്ളാ ആണ് ഈ യുവാവിനെ ഞങ്ങളോടൊപ്പം അകത്ത് കടക്കാൻ അനുവദിച്ചാലേ ഞങ്ങൾ ഉള്ളിലേക്ക് വരൂ. കാരണം അത്രയ്ക്ക് പാരിതോഷികങ്ങളാണ് ഞങ്ങൾക്ക് ഇദ്ദേഹം തന്നിരിക്കുന്നത്. അതുമൂലം ഞങ്ങളുടെ ജീവിതത്തിന് ദൈർഘ്യം കൂടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലേ ഞങ്ങൾ വധുവിനെ കാണിക്കൂ. അങ്ങനെ അവരുടെ അനുമതിയോടെ അയാളെ വിവാഹ ഹാളിലേക്ക് ആനയിച്ചു. കൂനൻ വരന്റെ വൃത്തികെട്ട നോട്ടത്തെ ധിക്കരിച്ചുകൊണ്ട് അയാളെ അവർ ആസനസ്ഥനാക്കി. പ്രഭുക്കന്മാരുടെയും മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയും ഭാര്യമാർ രണ്ടു വരികളിലായി നിന്ന് ഓരോരുത്തരുടെ കയ്യിലും കത്തിച്ച വലിയ പന്തങ്ങളുണ്ട്. എല്ലാവരും നനുത്ത ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്നു. രണ്ടു വശത്തും സ്ത്രീകളുടെ ഇരട്ട വരികൾ വധുവിന്റെ ഇരിപ്പിടം മുതൽ ഹാളിന്റെ അറ്റം വരെ നീളുന്നു. ആ അറ്റത്തുള്ള മണിയറയിൽ നിന്നാണ് വധു ഇറങ്ങി വരിക. ആ മഹിളകൾ പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുന്ന ബദർ അൽദീൻ ഹസന്റെ അഴകാർന്ന മുഖത്ത് നോക്കിയപ്പോൾ അവരുടെ ഹൃദയം അയാൾക്ക് വേണ്ടി തുടിച്ചു. ഗായികമാർ അയാളുടെ ഔദാര്യത്തെക്കുറിച്ച് അവരോട് വാഴ്ത്തി പറഞ്ഞു. ഈ സുന്ദരൻ ഞങ്ങളുടെ കൈകളിൽ സ്വർണ്ണ നാണ്യങ്ങൾ കൊണ്ട് നിറച്ചിരുന്നു എന്നറിയാമോ? അതുകൊണ്ട് അദ്ദേഹത്തിന് സ്ത്രീ സേവ ചെയ്യുന്നതിൽ നിങ്ങൾ യാതൊരു ലുബ്ധും കാണിക്കണ്ട. അദ്ദേഹം എന്ത് ആവശ്യപ്പെട്ടാലും അത് അനുസരിച്ചേക്കൂ. അപ്പോൾ എല്ലാ മഹിളകളും പന്തങ്ങൾ കയ്യിലേന്തി അയാൾക്ക് ചുറ്റും കൂടി. ആ സുന്ദരന്റെ മുഖത്തേക്ക് അസൂയയോടെ തുറിച്ചു നോക്കി. ഓരോരുത്തരും അയാളുടെ നെഞ്ചത്ത് ആഹ്ലാദത്തോടെ ഒരു മണിക്കൂറോ ഒരു കൊല്ലം തന്നെയോ കിടന്നേനെ. അവരുടെ ഹൃദയങ്ങൾ അത്രയേറെ ഇളകി മറിഞ്ഞിരുന്നു. അവരുടെ ശിരോവസ്ത്രങ്ങൾ അറിയാതെ വീണുപോയി. അവർ പറഞ്ഞു, ഈ യുവാവിനെ നേടുന്നവൾ അല്ലെങ്കിൽ ഈ യുവാവിന്റേതായവൾ എത്ര സന്തോഷവതിയായിരിക്കും. ആ വിരൂപനായ വരനു നേരെ അവർ ശാപവാക്കുകൾ ചൊരിഞ്ഞു. അതുപോലെ ആ സുന്ദരിയായ പെൺകുട്ടിയെ ഇത്തരം ഒരു വിവാഹ ബന്ധത്തിന് ഇടവരുത്തിയവരെയും. ബദർ അൽദീൻ ഹസനെ എത്രത്തോളം അവർ ആശംസിച്ചുവോ അത്രത്തോളം അവർ ആ കൂനനെ അധിക്ഷേപിച്ചു. സത്യമായും ഈ യുവാവല്ലാതെ മറ്റാരും നമ്മുടെ വധുവിന് അർഹനല്ല. ആ ഇത്രയും സുന്ദരിയായ ഒരുവൾക്ക് ഈ കൂനൻ കോസിമോദോവെ ഭർത്താവായി കൊണ്ടുവന്നവൻ തുലയട്ടെ. അള്ളാഹുടെ ശാപം അവന്റെ തലയിൽ പതിക്കും, വിവാഹത്തിന് ഉത്തരവ് കൊടുത്ത സുൽത്താനിലും. അപ്പോൾ ഗായികമാർ തമ്പോറടിച്ച് ആഹ്ലാദത്തോടെ പാട്ടുപാടിക്കൊണ്ട് വധുവിന്റെ രംഗപ്രവേശം ഉദ്ഘോഷിച്ചു. വസീറിന്റെ പുത്രി പരിചാരികമാരുടെ അകമ്പടിയോടെ ഹാളിലേക്ക് പ്രവേശിച്ചു. അവർ അവളെ സുഗന്ധതൈലം പൂശി മനോഹരമായി കേശാലങ്കാരം നടത്തി. വിലപിടിച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിപ്പിച്ച് രാജകീയ പ്രൗഢിയോടെയാണ് ആനയിപ്പിച്ചത്. പതിവ് വസ്ത്രങ്ങൾക്കു മീതെ ധരിച്ച അയഞ്ഞ മേലങ്കി അതിമനോഹരവും പ്രത്യേകം ശ്രദ്ധേയവുമായിരുന്നു. അതിൽ ഡയമണ്ട് ആകൃതിയിൽ സ്വർണ്ണ കസവ് കൊണ്ടുള്ള ചിത്രപ്പണികളും കാട്ടുമൃഗങ്ങളുടെ രൂപങ്ങളും മുത്തുകൊക്കുകളും മുത്തുകണ്ണുകളും ചുവന്ന റൂബികൾ കൊണ്ടുള്ള നഖങ്ങളും ഉള്ള പക്ഷികളും അതിൽ കാണാം. യമനി മാതൃകയിൽ നിർമ്മിച്ച മനോഹരമായ നെക്ലേസ് ആണ് അവൾ കഴുത്തിൽ അണിഞ്ഞിട്ടുള്ളത്. ആയിരക്കണക്കിന് സ്വർണ്ണ നാണ്യം വില വരുന്നതാണത്. വലിയ മഹാരാജാക്കന്മാർക്ക് പോലും ഇത്രയും അമൂല്യമായ ഒരു ആഭരണം ഉണ്ടായിരുന്നിരിക്കില്ല. വധുവാകട്ടെ 14-ാം രാവിലെ ചന്ദ്രനെ പോലെ ശോഭിക്കുകയാണ്. അവൾ ഹാളിലേക്ക് നടന്നു വരുമ്പോൾ സ്വർഗത്തിലെ ഹൂറിമാരിൽ ഒരുവളാണെന്ന് തോന്നിപ്പിച്ചു. ഇത്രയും സുന്ദരിയായൊരുവളെ സൃഷ്ടിച്ച സർവേശൻ വാഴ്ത്തപ്പെടട്ടെ. കണ്ണിന്റെ കൃഷ്ണമണിക്ക് ചുറ്റുമുള്ള വെള്ള പോലെ മഹിളകൾ അവളുടെ ചുറ്റും കൂടി നിന്നു. അവൾ നക്ഷത്രങ്ങളും അവൾ കാർമേഘം മൂടാൻ പോകുന്ന ചന്ദ്രനെ പോലെ കാണപ്പെട്ടു. ബസ്രായിലെ ബദർ അൽദീൻ ഹസൻ എല്ലാവരെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വധു വശ്യമായ രീതിയിൽ നടന്നു വന്നു. കൂനൻ വരൻ അവളെ സ്വീകരിക്കാനായി എഴുന്നേറ്റ് നിന്നു. എന്നാൽ അവൾ അയാളെ അവഗണിച്ച് മുന്നോട്ട് നടന്ന് തന്റെ പിതൃ സഹോദര പുത്രനായ ഹസന് മുന്നിൽ ചെന്ന് നിന്നു. അത് കണ്ട് ജനങ്ങൾ ചിരിച്ചു. അവൾ ബദർ അൽദീനുമായി ആകർഷിക്കപ്പെട്ടത് കണ്ട് വിവാഹാതിഥികൾ ആർത്ത് അട്ടഹസിച്ചു. ഗായികമാർ ഏറ്റവും ഉച്ചത്തിൽ ഒച്ചവെച്ചു. അപ്പോൾ അയാൾ തന്റെ പോക്കറ്റിൽ കൈയിട്ട് കൈ നിറയെ സ്വർണ്ണ നാണയങ്ങൾ വാരിയെടുത്ത് ഗായികമാരുടെ തമ്പൂറിൽ ഇട്ടുകൊടുത്തു.
പെൺകുട്ടികൾ ആഹ്ലാദത്തോടെ പറഞ്ഞു, ഈ വധു നിങ്ങളുടേതാകട്ടെ എന്ന ഞങ്ങളുടെ ആഗ്രഹം സഫലമാകുമോ? അത് കേട്ട് അയാൾ പുഞ്ചിരിച്ചപ്പോൾ ആളുകൾ തീപ്പന്തങ്ങളുമായി അയാളുടെ ചുറ്റും കൂടി. ആ സമയത്ത് കൂനൻ വരൻ വാലുപോയ കുരങ്ങനെ പോലെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. അവൻ ഓരോ പ്രാവശ്യം ആ കൂനന് മുന്നിൽ മെഴുകുതിരി കത്തിച്ചു വെക്കുമ്പോഴും അത് മിന്നി മിന്നി കത്തി പെട്ടെന്ന് കെട്ടുപോകും. അതുകൊണ്ട് അവൻ ഇരുട്ടിൽ ഒറ്റയ്ക്കിരുന്ന് സ്വയം നോക്കുകയായിരുന്നു. വരൻ ഇപ്രകാരം ഇരുട്ടത്ത് ഏകനായി ഇരിക്കുന്നത് ബദർ അൽദീൻ ഹസൻ കണ്ടു. അതേസമയം വിവാഹാതിഥികളെല്ലാം തീപ്പന്തങ്ങളും മെഴുകുതിരികളും പിടിച്ച് തനിക്ക് ചുറ്റും നിൽക്കുകയാണെന്നും അയാൾ കണ്ടു. അയാൾ സംഭ്രമിക്കുകയും അതിശയിക്കുകയും ചെയ്തു. എന്നാൽ അയാൾ സ്വന്തം കസിനു നേരെ ദൃഷ്ടി പായിച്ചപ്പോൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. അയാൾ അവളെ അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിച്ചു. വെളിച്ചത്തിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ മുഖത്തേക്ക് അയാൾ മിഴിച്ചു നോക്കി. അപ്പോൾ പരിചാരികമാർ അവളുടെ മുഖാവരണം എടുത്തു മാറ്റി വധുവിന്റെ വേഷത്തിൽ അവളെ പ്രദർശിപ്പിച്ചു. ചുവന്ന സാറ്റിൻ ഉടുപ്പ്. അത് കണ്ട് ഹസന്റെ കണ്ണഞ്ചിപ്പോയി. അത്ഭുത സ്തബ്ധനായി നിന്നു. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷണീയമായ കാൽവെപ്പുകളോടെ നീങ്ങുന്നത് കണ്ട് ബുദ്ധി മറിഞ്ഞതുപോലെ തോന്നി. സ്ത്രീ പുരുഷന്മാരായ എല്ലാ അതിഥികളുടെയും തല അവൾ തിരിച്ചു കളഞ്ഞു. പിന്നെ അവർ ആ ഉടുപ്പ് മാറ്റി ആകാശനീലിമ പോലുള്ള ഒരു മേലങ്കി ധരിപ്പിച്ചു. ചക്രവാളത്തിൽ നിന്ന് ഉദിച്ചുയർന്ന ഒരു പൂർണ്ണചന്ദ്രനെ പോലെ ഉണ്ടായിരുന്നു അവൾ അപ്പോൾ. അവളുടെ കറുത്തിരുണ്ട തലമുടിയും അരുണിമയാർന്ന കവിളുകളും മനോഹരമായിരുന്നു. മധുരമായി പുഞ്ചിരിക്കുന്ന പല്ലുകൾ, ഉയർന്നു നിൽക്കുന്ന ഉറച്ച മാറിടം, മെലിഞ്ഞു മൃദുവായ നാഭി പ്രദേശം എല്ലാം അതിസുന്ദരം തന്നെ. അങ്ങനെ 7 പ്രാവശ്യം അതിമനോഹരവും വിവിധ വർണ്ണങ്ങളിലുമായുള്ള വിലപിടിച്ച വസ്ത്രങ്ങൾ മാറി മാറി വധുവിനെ അവർ ധരിപ്പിച്ച് അതിഥികൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. ആ കൂനൻ വരനെ പൂർണ്ണമായും അവഗണിച്ച് ഹസൻ അൻബസ്രിയുടെ മുന്നിലായിരുന്നു ഈ പ്രദർശനങ്ങൾ മുഴുവൻ. അത്രയും നേരം കണ്ണുകൾ അടച്ചുകൊണ്ട് നിന്നിരുന്ന അവൾ കണ്ണുകൾ തുറന്നു പറഞ്ഞു, ഓ അല്ലാ, ഈ മനുഷ്യനെ എനിക്ക് ഭർത്താവായി തരൂ. ഈ കൂനൻ വരന്റെ ആപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കൂ. ഈ പരിപാടികൾ അവസാനിച്ച ഉടനെ അവർ വിവാഹാതിഥികളെ പിരിച്ചുവിട്ടു. ഹസനും കൂനനും മാത്രം അവിടെ ബാക്കിയായി. പരിചാരികമാർ വധുവിനെ ഉള്ളിലെ മുറിയിലേക്ക് വസ്ത്രം മാറ്റാനും വരന്റെ വരവിനായി തയ്യാറെടുക്കുവാനും വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ കാസിമോദോ ബദർ അൽദീൻ ഹസന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഓ എന്റെ പ്രഭു, അങ്ങയുടെ നല്ല സഹവാസം മൂലം ഈ രാത്രി രസകരമായിരുന്നു. അങ്ങയുടെ കാരുണ്യവും ഔദാര്യവും ഞങ്ങളുടെ ഹൃദയം നിറച്ചു. എന്നാൽ ഇനി എന്തുകൊണ്ട് എഴുന്നേറ്റ് പൊയ്ക്കൂടാ? ബിസ്മില്ല, അയാൾ മറുപടി നൽകി. ആകട്ടെ. അയാൾ എഴുന്നേറ്റ് വാതിൽക്കലേക്ക് നടക്കവേ ഇഫ്രിറ്റ് അയാളെ തടഞ്ഞു നിർത്തി പറഞ്ഞു, നീ ഇവിടെ കാത്തിരിക്കുക. ഓ ബദർ അൽദീൻ, കൂനൻ സ്വകാര്യ ടോയ്ലറ്റ് മുറിയിലേക്ക് പോകുമ്പോൾ ഒട്ടും സമയം കളയാതെ നീ മണിയറയിലേക്ക് കടന്നു ചെന്ന് സ്വസ്ഥനായി ഇരിക്കുക. വധു വരുമ്പോൾ അവളോട് പറയുക, ഞാനാണ് നിന്റെ ഭർത്താവ്. നിനക്ക് കണ്ണേൽക്കാതിരിക്കാനായി രാജാവ് എടുത്ത ഒരു തന്ത്രമാണിത്. നീ കണ്ടവൻ നമ്മുടെ ഒരു കുതിരക്കാരനാണ്. എന്നിട്ട് ധൈര്യസമേതം അവളുടെ അടുത്ത് ചെന്ന് മുഖാവരണം എടുത്തു മാറ്റുക. അസൂയയാണ് ഞങ്ങളെ ഇക്കാര്യം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഹസൻ ഇഫ്രിറ്റിനോട് സംസാരിച്ചിരിക്കവേ വരൻ എഴുന്നേറ്റ് ടോയ്ലറ്റ് മുറിയിലേക്ക് പോകുന്നത് കണ്ടു. അയാൾ ഒരു സ്റ്റൂളിൽ ഇരിക്കുമ്പോഴേക്ക് ഇഫ്രിറ്റ് ഒരു എലിയുടെ രൂപത്തിൽ വെള്ളം നിറച്ച ടാങ്കിൽ നിന്ന് പുറത്തു ചാടി ചിലയ്ക്കാൻ തുടങ്ങി. സീക്ക് സീക്ക്, കൂനൻ വിളിച്ചു പറഞ്ഞു, എന്താണിത്? അപ്പോൾ എലി വളർന്നു വലുതായി ഒരു കരിമ്പൂച്ചയായി മാറി. അത് ഉറക്കെ കരഞ്ഞു, മ്യാവ് മ്യാവ്. വീണ്ടും അത് വളർന്ന് ഒരു നായയായി മാറി. അത് ശക്തിയായി കുരച്ചു, ഫൗ ഫൗ. ഇത് കണ്ട് വരൻ വല്ലാതെ പേടിച്ചു വിളിച്ചു കൂവി, പുറത്തു പോ നശിച്ച സാധനം. എന്നാൽ നായ വളർന്നു വലുതായി ഒരു കഴുതക്കുട്ടിയായി മാറി. അത് അവന്റെ മുഖത്ത് നോക്കി നിലവിളിച്ചു, ബ്രേ ബ്രേ.
അത് കണ്ട് കൂനൻ ഭയവിഹ്വലനായി കരഞ്ഞു, ഓ വീട്ടുകാരെ, എന്നെ രക്ഷിക്കൂ. എന്നാൽ അപ്പോഴേക്കും കഴുത ഒരു കൂറ്റൻ പോത്തായി മാറി. അത് അവനെ തടഞ്ഞു നിർത്തി. എന്നിട്ട് മനുഷ്യരെ പോലെ പറഞ്ഞു, നീ നശിക്കട്ടെ ഓ കൂന, നാറി, ഏറ്റവും വൃത്തികെട്ട കുതിരക്കാരാ. ഇത് കേട്ട ആ കുതിരക്കാരൻ സഹിക്ക വയ്യാതെ വയറുവേദനയോടെ നിലത്തിരുന്നു. അവന്റെ പല്ലുകൾ കൂട്ടിയിടിക്കുന്നുണ്ടായിരുന്നു. ഇഫ്രിട്ട് അവനോട് പറഞ്ഞു, നിനക്ക് ഈ ലോകം ഇത്ര ചെറുതായി തോന്നുന്നുണ്ടോ? എന്റെ കാമുകിയെ മാത്രമേ നിനക്ക് കല്യാണം കഴിക്കാൻ കിട്ടിയുള്ളൂ. എന്നാൽ അവൻ മിണ്ടാതെ നിന്നപ്പോൾ ഇഫ്രിട്ട് തുടർന്നു, എനിക്ക് മറുപടി തരൂ, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും. അള്ളാണ്, കൂനൻ മറുപടി നൽകി, അല്ലയോ പോത്ത് രാജാവ്, ഇത് എന്റെ കുറ്റമല്ല. കാരണം അവൾ എന്നെ കൊണ്ട് നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചതാണ്. സത്യമായിട്ട് അവൾ ഒരു പോത്തിന്റെ കാമുകിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ പശ്ചാത്തപിക്കുന്നു. ആദ്യം അള്ളാഹയുടെ മുന്നിലും ഇപ്പോൾ പിന്നെ നിന്റെ മുന്നിലും. ഇഫ്രിട്ട് അവനോട് പറഞ്ഞു, ഞാൻ ശപഥം ചെയ്യുന്നു, നീ ഇവിടെ തന്നെ നിൽക്കുകയോ സൂര്യോദയത്തിന് മുമ്പ് ഒരക്ഷരം ഉച്ചരിക്കുകയോ ചെയ്താൽ നിന്റെ കഴുത്ത് ഞാൻ തിരിച്ചൊടിക്കും. സൂര്യൻ ഉദിക്കുമ്പോൾ നീ ഇവിടം വിട്ടിരിക്കണം. പിന്നെ ഒരിക്കലും ഈ വീട്ടിലേക്ക് തിരിച്ചു വരരുത്. അപ്രകാരം പറഞ്ഞു. ഇഫ്രിട്ട് കൂനനെ കക്കൂസിന്റെ ഒരു വിടവിൽ തലകീഴായി ഞാത്തിയിട്ടു. ഞാൻ നിന്നെ ഇവിടെ വിട്ടുപോകുന്നു. എന്നാലും നേരം പുലരുന്നതുവരെ ഞാൻ നിന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കും. അതിനു മുമ്പ് നീ അനങ്ങിയാൽ നിന്റെ കാലിൽ പിടിച്ച് ഞാൻ നിലത്തടിച്ച് നിന്റെ തല തകർക്കും. അതുകൊണ്ട് സ്വന്തം ജീവൻ രക്ഷിക്കാൻ നോക്കിക്കോളൂ. ഇത്രയുമാണ് ആ കൂനന്റെ കാര്യം. ഇനി ബസ്രായിലെ ബദർ അൽദീൻ ഹസന് എന്ത് പറ്റിയെന്ന് നോക്കാം. കൂനനും ഇഫ്രിട്ടും ബഹളം വെക്കുന്ന നേരത്ത് അയാൾ നേരെ മണിയറയിൽ ചെന്നു. ആ മുറിയുടെ മധ്യത്തിൽ ഇരുന്നു. അപ്പോഴേക്ക് അതാ വരുന്ന ഒരു വൃദ്ധയോടൊപ്പം ആ കല്യാണ പെണ്ണ്. ആ വൃദ്ധ വാതിൽക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു, അല്ലയോ മണവാള, എഴുന്നേൽക്കൂ, ദൈവം നിനക്കായി കൊണ്ടുതന്നത് സ്വീകരിക്കൂ. പിന്നെ ആ വൃദ്ധ പുറത്തേക്ക് പോയി. ആ സുന്ദരി മണിയറയിലേക്ക് പ്രവേശിച്ചു തകർന്ന ഹൃദയത്തോടെ പരിതപിച്ചു, അള്ളാണ്, ഞാൻ ഒരിക്കലും എന്റെ ശരീരം അവന് കാഴ്ചവെക്കില്ല. ഇല്ല, അവൻ എന്റെ ജീവൻ എടുത്താലും. എന്നാൽ അവൾ മുറിയുടെ മധ്യത്തിലെത്തിയപ്പോൾ അവൾ ബദർ അൽദീൻ ഹസനെ കണ്ട് ആനന്ദത്തോടെ പറഞ്ഞു, പ്രാണനാഥ, നിങ്ങൾ ഇപ്പോഴും ഇവിടെ ഇരിക്കുകയാണോ? അള്ളാണ്, നിങ്ങൾ എന്റെ വരൻ ആകണമെന്ന് ഞാൻ ആശിക്കുകയായിരുന്നു. ചുരുങ്ങിയത് നിങ്ങൾ കൂനനോടൊപ്പം എന്റെ പങ്കാളിയെങ്കിലും ആകണമെന്ന്. അയാൾ മറുപടി നൽകി, ഓ സുന്ദരിയായ പെൺകുട്ടി, എങ്ങനെയാണ് ആ കൂനൻ നിന്നെ വിവാഹം കഴിക്കാൻ ഇടയായത്? എങ്ങനെയാണ് അവൻ എന്നോടൊപ്പം നിന്റെ പങ്കാളിയാകുക? അപ്പോൾ അവൾ ചോദിച്ചു, ആരാണ് എന്റെ ഭർത്താവ്, നിങ്ങളോ അവനോ? സിറ്റ് അൽ ഹസൻ തുടർന്നു, വെറും തമാശയ്ക്ക് വേണ്ടിയല്ല ഞങ്ങൾ ഇത് ചെയ്തത്. നിനക്ക് കണ്ണേൽക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു രക്ഷാകവചം മാത്രം. എന്തുകൊണ്ടെന്നാൽ പരിചാരികന്മാരും ഗായികമാരും വിവാഹാതിഥികളും നിന്റെ സൗന്ദര്യം എന്റെ മുന്നിൽ വെച്ച് പ്രദർശിപ്പിക്കുമ്പോൾ വശീകരണം ഉണ്ടായെങ്കിലോ എന്നവർ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് നിന്റെ അച്ഛൻ നിനക്ക് കണ്ണേൽക്കാതിരിക്കാനായി ആ കുതിരക്കാരനെ 10 ദിനാറും ഒരു പാത്രം ഇറച്ചിയും കൊടുത്ത് നോക്കുകുത്തിയായി വാടകയ്ക്കെടുത്തതാണ്. അവൻ കൂലി വാങ്ങി സ്വന്തം വഴിക്ക് പോയി. ഈ വാക്കുകൾ കേട്ട് ആ സുന്ദരി ആഹ്ലാദത്തോടെ ആസ്വദിച്ചു കൊണ്ട് ചിരിച്ചു. പിന്നെ അവൾ അയാളോട് മന്ത്രിച്ചു, എന്റെ പ്രഭു, എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന തീയാണ് നിങ്ങൾ ഇപ്പോൾ അണച്ചത്. അള്ളാണ്, കറുത്ത മുടിയുള്ള എന്റെ പ്രാണനാഥ, എന്നെ പിടിച്ച് മാറോടണയ്ക്കൂ. അവൾ മീതെ ഇട്ടിരുന്ന ഉടുപ്പും അടിവസ്ത്രങ്ങളും ഊരിക്കളഞ്ഞു. പൂർണ്ണ നഗ്നയായി നിന്ന് അവയവ പ്രദർശനം നടത്തി. അതിമനോഹരമായ ആ കാഴ്ച കണ്ട് ബദർ അൽ ദീനിൽ കാമവികാരം ഉദ്ദീപിച്ചു. അയാൾ വസ്ത്രങ്ങൾ ഊരിക്കളഞ്ഞു. യഹൂദനിൽ നിന്ന് വാങ്ങിച്ച 1000 ദിനാറിന്റെ പണസഞ്ചി വെച്ച പോക്കറ്റുള്ള പാന്റ് മടക്കി മെത്തയുടെ അടിയിൽ ഒരു അറ്റത്തായി വെച്ചു. പിന്നെ തലപ്പാവ് ഊരി മാറ്റി ഉടുപ്പുകൾക്ക് മീതെ വെച്ചു. അതിനുശേഷം ആ സുന്ദരി അയാളെ അവളിലേക്ക് വലിച്ചടുപ്പിച്ചു. അവനും അവളെ ആവേശത്തോടെ ആലിംഗനം ചെയ്തു. ഇരുവരും ആനന്ദലഹരിയിൽ മതിവരുവോളം കാമകേളികളിൽ മുഴുകി. അതേ രാത്രി തന്നെ അവൾ അയാളിൽ നിന്നും ഗർഭം ധരിച്ചു. അതിനുശേഷം പരസ്പരം ആശ്ലേഷിച്ചുകൊണ്ട് അവർ ഗാഢനിദ്രയിലാണ്ടു. ഇത്രയുമാണ് ബദർ അൽദീൻ ഹസന്റെയും സിറ്റ് അൽ ഹുസൈനിന്റെയും കാര്യങ്ങൾ. ഇനി ഇഫ്രിട്ടിനെ കുറിച്ച്.
അവർ ഇരുവരും ഗാഢനിദ്രയിലാണ്ടപ്പോൾ ഇഫ്രിട്ട് ഇഫ്രിട്ടായോട് പറഞ്ഞു, എഴുന്നേൽക്കൂ, നീ ആ യുവാവിന്റെ അടിയിൽ ചെല്ലൂ. നേരം പുലരുന്നതിന് മുമ്പ് അവനെ പൊക്കിയെടുത്ത് പഴയ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോകാം. നേരം പുലരാറായി. അങ്ങനെ അവൾ മുന്നോട്ട് ചെന്ന് ഉറങ്ങിക്കിടന്നിരുന്ന അയാളുടെ അടിയിൽ കയറി നീല ഷർട്ട് മാത്രം ഇടുവിച്ചു. അയാളെയും പൊക്കി പറന്നുയർന്നു. പാതി വഴിയെത്തിയപ്പോഴേക്ക് നേരം പുലർന്നു. പള്ളിയിൽ നിന്ന് നിസ്കാരത്തിനുള്ള ബാങ്കുവിളി കേട്ടു. അപ്പോൾ ഒരു കൊള്ളിമീൻ ഇഫ്രിട്ടിനുമേൽ പതിച്ചു. അവൻ കരിഞ്ഞുപോയി. അള്ളാഹുടെ നിശ്ചയം. എന്നാൽ പെൺഭൂതം രക്ഷപ്പെട്ടു. അവൾ ബദർ അൽദീനോടൊപ്പം ഇഫ്രിട്ട് കരിഞ്ഞു വീണ സ്ഥലത്ത് ഇറങ്ങി. പിന്നെ അവനുമായി ബസ്രയിലേക്ക് മടങ്ങിയില്ല. അയാൾക്ക് ദോഷമുണ്ടായെങ്കിലോ എന്നവൾ ഭയപ്പെട്ടു. പിന്നീട് ഈശ്വരേച്ഛയനുസരിച്ച് അവർ സിറിയയിലെ ഡമാസ്കസിൽ എത്തി. ആ പെൺഭൂതം തന്റെ ഭാരം ഒരു നഗര കവാടത്തിൽ ഇറക്കി വെച്ച് സ്ഥലം വിട്ടു. നേരം വെളുത്ത് വാതിലുകൾ തുറന്ന് ജനം പുറത്തു വന്നപ്പോൾ സുന്ദരനായൊരു യുവാവ് സ്വർണ്ണ കസവുള്ള നീല ഷർട്ടും തൊപ്പിയും മാത്രം ധരിച്ച് നിലത്ത് കിടന്ന് സുഖമായി ഉറങ്ങുന്നത് കണ്ടു. തലേന്ന് രാത്രിയിലെ കഠിനാധ്വാനം അയാളെ ശരിക്കും തളർത്തിയിരുന്നു. ജനങ്ങൾ അയാളെ നോക്കി പറഞ്ഞു, ഇവനോടൊപ്പം രാത്രി ചെലവഴിച്ചവളുടെ ഭാഗ്യം. എന്നാൽ അവന് വസ്ത്രം ധരിക്കുന്നത് വരെ കാത്തിരിക്കാമായിരുന്നു. മറ്റൊരുവൻ അഭിപ്രായപ്പെട്ടു, വലിയ കുടുംബങ്ങളിലെ മക്കൾ ദുഃഖിതരായൊരു വർഗം തന്നെ. സന്ദർഭവശാൽ അവൻ വല്ല മദ്യശാലയിലും കയറിയിരിക്കാം, വീഞ്ഞ് തലയ്ക്ക് അടിച്ചിരിക്കാം. അതിനുശേഷം അയാൾ വഴിതെറ്റി വന്ന് ഈ നഗരവാതിലിൽ എത്തിയിരിക്കാം. അത് അടച്ചിരിക്കുന്നത് കണ്ട് അവിടെ കിടന്നുറങ്ങി. അങ്ങനെ ആളുകൾ ഊഹാപോഹങ്ങളും വാഗ്വാദങ്ങളും നടത്തിക്കൊണ്ടിരിക്കവേ പുലർക്കാല മന്ദമാരുതൻ അടിച്ച് ബദർ അൽദീനിന്റെ ഷർട്ട് മുകളിലേക്ക് പൊങ്ങി. അപ്പോൾ അയാളുടെ നാഭി പ്രദേശം വരെ പൂർണ്ണ നഗ്നമായി കാണപ്പെട്ടു. കാലുകളും തുടകളും ക്രീം പോലെ മൃദുലമാണെന്ന് കാണാൻ കഴിഞ്ഞു. കാണികൾ വിളിച്ചു പറഞ്ഞു, അള്ളാണ്, ഇവൻ അതിസുന്ദരൻ തന്നെ. ഉച്ചത്തിലുള്ള അവരുടെ ശബ്ദം കേട്ട് ബദർ അൽദീൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. താൻ ഒരു നഗര കവാടത്തിൽ ജനങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണെന്ന് അയാൾ കണ്ടു. അയാൾ വല്ലാത്ത ആശ്ചര്യത്തോടെ ചോദിച്ചു, ഞാൻ എവിടെയാണ്? മനുഷ്യരെ, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്റെ ചുറ്റും കൂടി നിൽക്കുന്നത്? നിങ്ങളുമായി എന്റെ ബന്ധമെന്താണ്? പുലർച്ചത്തെ നിസ്കാര സമയത്ത് നിങ്ങൾ ഇവിടെ കിടന്നുറങ്ങുന്നത് ഞങ്ങൾ കണ്ടു. ഇക്കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഇത്ര മാത്രമേ അറിയൂ. എന്നാൽ ഇന്നലെ രാത്രി നിങ്ങൾ എവിടെയാണ് കിടന്നുറങ്ങിയത്? അള്ളാണ് ഓ നല്ലവരായ മനുഷ്യരെ, അയാൾ മറുപടി നൽകി. ഇന്നലെ രാത്രി കൊയ്റോയിലാണ് ഞാൻ കിടന്നുറങ്ങിയത്. ആരോ വിളിച്ചു പറഞ്ഞു, നീ തീർച്ചയായും ഹഷീഷ് അടിച്ചിട്ടുണ്ട്. മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു, അവനൊരു വിഡ്ഢിയാണ്, അവനൊരു മന്ദബുദ്ധിയാണ്. മൂന്നാമത്തവൻ പറഞ്ഞു, നീ സ്വബോധത്തിലല്ലല്ലോ. നാലാമത്തവൻ അയാളോട് ചോദിച്ചു, തലേന്ന് രാത്രി കൊയ്റോയിൽ ഉറങ്ങിയവന് പിറ്റേന്ന് രാവിലെ ദമാസ്കസ് നഗര കവാടത്തിൽ ഉണരുകയോ? അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അള്ളാണ് എന്റെ നല്ലവരായ മനുഷ്യരെ, ഞാൻ നിങ്ങളോട് നുണ പറയുകയല്ല. തീർച്ചയായും ഇന്നലെ രാത്രി ഞാൻ ഈജിപ്തിൽ ആയിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ബസ്രായിലും. കൊള്ളാം കൊള്ളാം, ഒരാൾ പറഞ്ഞു. ഹോ ഹോ, മറ്റൊരുവൻ ഒച്ച വെച്ചു. തന്നെ തന്നെ, മൂന്നാമത്തവൻ അഭിപ്രായപ്പെട്ടു. ഈ യുവാവിന് ഭ്രാന്താണ്, ജിന്നി ബാധിച്ചിരിക്കുകയാണ്, നാലാമൻ അലറി. അങ്ങനെ അവർ കൈകൊട്ടിക്കൊണ്ട് പരസ്പരം പറഞ്ഞു, കഷ്ടം, ഈ യുവാവിനോട് ദയ തോന്നുന്നു. അള്ളാണ്, ഒരു ഭ്രാന്തൻ തന്നെ, ഭ്രാന്തൻ തന്നെയാണിവൻ. ഭ്രാന്തൻ മനുഷ്യരെ മാനിക്കുന്നവനല്ല. പിന്നെ അവർ അവനോട് പറഞ്ഞു, സ്വയം വിവേകത്തോടെ ചിന്തിച്ച് യുക്തിപരമായൊരു നിഗമനത്തിൽ എത്തുക. ഇന്നലെ ബസ്രായിലായിരുന്ന നിങ്ങൾക്ക് രാത്രി കൊയ്റോയിൽ ഇന്ന് രാവിലെ ദമാസ്കസിലും എത്താൻ കഴിഞ്ഞു. എന്നാൽ അവൻ ശഠിച്ചു, ഇന്നലെ രാത്രി തീർച്ചയായും കൊയ്റോയിൽ ഞാനൊരു വരനായിരുന്നു. നീ സ്വപ്നം കാണുകയാണെന്ന് തോന്നുന്നു. ആളുകൾ തുടർന്നു, ഇതെല്ലാം സ്വപ്നത്തിൽ നടന്നതായിരിക്കണം. ഹസൻ അല്പനേരം ചിന്തിച്ച ശേഷം പറഞ്ഞു, അള്ളാണ്, ഇതൊരു സ്വപ്നമല്ല, തോന്നലുമല്ല. ഞാൻ തീർച്ചയായും കൊയ്റോയിലായിരുന്നു. അവിടെ വെച്ചവർ വധുവിനെ എന്റെ മുന്നിൽ പ്രദർശിപ്പിച്ചു. മൂന്നാമതൊരുവന്റെ സാന്നിധ്യത്തിൽ എന്റെ അടുത്ത് ഇരുന്ന കൂനൻ വരൻ. അള്ളാണ് എന്റെ സഹോദര, ഇതൊരു സ്വപ്നമല്ല. ഇത് സ്വപ്നമാണെങ്കിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന സ്വർണ്ണസഞ്ചിയും തലപ്പാവും മേലങ്കിയും പാന്റും എല്ലാം എവിടെ? പിന്നെ അയാൾ എഴുന്നേറ്റ് നഗരത്തിലേക്ക് നടന്നു. രാജവീതിയിലൂടെയും ഇടവഴികളിലൂടെയും അങ്ങാടികളിലൂടെയും നടന്നു. ജനങ്ങൾ അയാളെ തള്ളി ഭ്രാന്തൻ ഭ്രാന്തൻ എന്നുറക്കെ വിളിച്ചു പരിഹസിച്ചു. ഒടുവിൽ കുപിതനായ അവൻ ഒരു പാചകക്കാരന്റെ കടയിൽ അഭയം തേടി. ആ പാചകക്കാരൻ ചെറിയൊരു കൗശലക്കാരനായിരുന്നു മുമ്പ്, അതായത് ഒരു തെമ്മാടിയും കള്ളനും. എന്നാൽ അള്ളാഹ് അവനെ പശ്ചാത്തപിപ്പിച്ച് ദുർമാർഗത്തിൽ നിന്ന് നേർവഴിക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ അവൻ ഒരു പാചകശാല തുറന്നിരിക്കുകയാണ്. ഡമാസ്കസിലെ എല്ലാ ജനങ്ങൾക്കും അവന്റെ ചങ്കൂറ്റത്തിൽ ഭയമാണ്. അതുകൊണ്ട് ആ യുവാവ് കടയിൽ കയറുന്നതു കണ്ടപ്പോൾ ആളുകൾ അയാളെ പേടിച്ച് അവരവരുടെ വഴിക്ക് പിരിഞ്ഞുപോയി. പാചകക്കാരൻ ബദർ അൽദീനെ നന്നായൊന്ന് നോക്കി. അയാളുടെ സൗന്ദര്യത്തിൽ അവൻ വശീകരിക്കപ്പെട്ടു. സ്നേഹപൂർവ്വം പാചകക്കാരൻ അയാളോട് ചോദിച്ചു, എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത് യുവാവേ? ഉടനെ നിന്റെ കഥ എന്നോട് പറയൂ. കാരണം നീ എനിക്ക് സ്വന്തം ജീവനേക്കാൾ പ്രിയപ്പെട്ടവൻ ആയി കഴിഞ്ഞിരിക്കുന്നു. തനിക്ക് വന്നു പിണഞ്ഞ കാര്യങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ ഹസൻ അവന് വിവരിച്ചു കൊടുത്തു. അപ്പോൾ വെപ്പുകാരൻ പറഞ്ഞു, ഓ എന്റെ പ്രഭോ ബദർ അൽദീൻ, നിങ്ങളുടെ കഥ അതിശയകരവും സംഭവങ്ങൾ വിസ്മയകരവുമാണെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് എന്റെ മോനെ, നിനക്ക് സംഭവിച്ച കാര്യങ്ങൾ എല്ലാം മറച്ചുവെക്കുക, നിന്റെ വിഷമതകൾ അള്ളാഹ് നീക്കി തരുന്നതുവരെയെങ്കിലും. അതിനിടയിൽ നിനക്ക് എന്നോടൊപ്പം ഇവിടെ താമസിക്കാം. എനിക്ക് കുട്ടികളില്ല. നിന്നെ ഞാൻ സ്വന്തം മകനായി ദത്തെടുക്കാം. അങ്ങയുടെ ആഗ്രഹപ്രകാരം തന്നെയാകട്ടെ എന്റെ അങ്കിൾ. അതിനുശേഷം ആ പാചകക്കാരൻ അങ്ങാടിയിൽ പോയി നല്ല വസ്ത്രങ്ങൾ അവനായി വാങ്ങിച്ചു കൊണ്ടുവന്നു കൊടുത്തു. പിന്നെ അവനോടൊപ്പം കാസിയുടെ അടുത്ത് ചെന്ന് ഔദ്യോഗികമായി അവനെ മകനായി ദത്തെടുത്തു. അങ്ങനെ ഡമാസ്കസ് നഗരത്തിൽ പാചകപുത്രനായിട്ട് ബദർ അൽദീൻ അറിയപ്പെട്ടത്. അവൻ അയാളോടൊപ്പം ഷോപ്പിലിരുന്ന് കച്ചവടത്തിൽ സഹായിച്ചു. അങ്ങനെ തൽക്കാലത്തേക്ക് അവൻ ഇവിടെ താമസമാക്കി. അത്രയുമാണ് അവന്റെ കാര്യം. ഇനി സുന്ദരിയായ കസിനെ കുറിച്ച്. അവൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ബദർ അൽദീൻ ഹസനെ മെത്തയിൽ കണ്ടില്ല. അയാൾ ടോയ്ലറ്റിൽ പോയിരിക്കാമെന്ന് കരുതി അവൾ കാത്തിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും അയാൾ പ്രത്യക്ഷപ്പെട്ടില്ല. അപ്പോൾ അതാ അവളുടെ അച്ഛൻ ഈജിപ്ത് വസീർ ഷംസ് അൽദീൻ മുഹമ്മദ് കടന്നു വരുന്നു. അദ്ദേഹം തീരാ ദുഃഖമുള്ളവനായി കാണപ്പെട്ടു. സുൽത്താന്റെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹത്തിന്റെ ശകാരവും നിന്ദയും സഹിച്ചു മകളെ ഏറ്റവും താഴേക്കിടയിലുള്ള കൂനനായ കുതിരക്കാരന് വിവാഹം കഴിച്ചു കൊടുക്കാനായി കരാർ ഉണ്ടാക്കേണ്ടി വന്നതിൽ മന്ത്രി അങ്ങേയറ്റം ദുഃഖിതനായിരുന്നു. അദ്ദേഹം ആത്മഗതമായി പറഞ്ഞു, സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്റെ മകൾ ഈ വൃത്തികെട്ടവനെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ അവളെ ഞാൻ കൊന്നുകളഞ്ഞേനെ. അങ്ങനെ തന്റെ മകളുടെ മണിയറ വാതിൽക്കൽ മന്ത്രി വന്നു വിളിച്ചു, ഹോ സിറ്റ് അൽ ഹുസൻ. അവൾ മറുപടി നൽകി, ഞാൻ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെയുണ്ട്. ഓ എന്റെ പ്രഭു. തലേന്ന് രാത്രിയിലെ മധുരമായ വേദന മൂലം വേച്ച് വേച്ച് നടന്നവൾ പുറത്തു വന്നു. തന്റെ കസിന്റെ കരങ്ങളിൽ കിടന്നതിന്റെ ആനന്ദം മൂലം അവളുടെ മുഖം പതിന്മടങ്ങ് പ്രകാശിച്ചിരുന്നു. അവൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ചുംബിച്ചു. മകളുടെ ആഹ്ലാദം തുളുമ്പുന്ന മുഖം കണ്ട് അദ്ദേഹം ചോദിച്ചു, ശപിക്കപ്പെട്ടവളെ, ഈ കുതിരക്കാരൻ മണവാളന് വേണ്ടിയാണോ ഇത്ര ആഹ്ലാദം? സിറ്റ് അൽ ഹുസൻ മധുരമായ പുഞ്ചിരിയോടെ മറുപടി നൽകി, അള്ളാണ് എന്നെ അധിക്ഷേപിക്കരുത്. ഇന്നലെ നടന്നതൊക്കെ ധാരാളം. അതിന് മാത്രം ജനങ്ങൾ എന്നെ പരിഹസിച്ചു. എന്റെ ഭർത്താവിന്റെ ചെരുപ്പ് ചുമക്കാൻ പോലും യോഗ്യനില്ലാത്ത ഒരു വരനോടൊപ്പം വൈകുന്നേരം അവരെന്നെ ഇരുത്തി. എന്റെ ഭർത്താവിന്റെ മുറിച്ചു കളയുന്ന നഖത്തിന്റെ വില പോലും അവനില്ല. ഈശ്വരനാണ്, ഇന്നലത്തെ രാത്രി പോലെ ജീവിതത്തിൽ ഒരു രാത്രിയും ഇത്ര ആനന്ദത്തോടെ ഞാൻ ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് ആ കൂനന്റെ കാര്യം പറഞ്ഞ് എന്നെ പരിഹസിക്കല്ലേ. അവളുടെ വാക്ക് കേട്ട് അച്ഛൻ അടക്കാനാവാത്ത കോപം വന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ തുറച്ചു. അദ്ദേഹം അലറി, നിനക്ക് ലജ്ജയില്ലേ? ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ആ കൂനൻ കുതിരക്കാരനാണ് രാത്രി നിന്നോടൊപ്പം കഴിഞ്ഞത്. അള്ളാ അങ്ങയെ തുണയ്ക്കട്ടെ. ആ സുന്ദരി മറുപടി നൽകി, ആ കൂനനെ കുറിച്ച് പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കല്ലേ. അള്ളാ അവന്റെ തന്തയെ തുലയ്ക്കട്ടെ. എന്നെ പരിഹസിക്കുന്നത് നിർത്തു. കാരണം 10 ദിനാറും ഒരു പാത്രം ഇറച്ചിയും കൂലി നൽകി വാടകയ്ക്ക് എടുത്തതാണ് ഈ കൂനനെ. അവൻ തന്റെ കൂലി വാങ്ങി സ്വന്തം വഴിക്ക് പോയി. ഞാൻ മണിയറയിൽ പ്രവേശിച്ചപ്പോൾ യഥാർത്ഥ വരൻ അവിടെ ഇരിക്കുന്നത് കണ്ടു. ഗായികമാർ എന്നെ അദ്ദേഹത്തിന് മുന്നിൽ മുമ്പ് പ്രദർശിപ്പിച്ചിരുന്നു. അദ്ദേഹം അവർക്ക് നിറയെ സ്വർണ്ണ നാണയങ്ങൾ വാരിക്കോരി നൽകിയിരുന്നു.
എല്ലാ നിർധനരെയും ധനികനാക്കിയവൻ. ആരോഗ്യം തുളുമ്പുന്ന ആ സുന്ദരന്റെ നെഞ്ചിലാണ് ഞാൻ രാത്രി കഴിച്ചത്. ഏറ്റവും ഉന്മേഷവാനായ എന്റെ നാഥൻ, കരിനീല നയനങ്ങളും ഇടതൂർന്ന പുരികങ്ങളുമുള്ളവൻ. അവളുടെ വാക്കുകൾ കേട്ട് അച്ഛന്റെ മുഖം ഇരുണ്ടു. അദ്ദേഹം അട്ടഹസിച്ചു, ഓ വേശ്യ, എന്താണ് നീ എന്നോട് ഈ പറയുന്നത്? നിന്റെ ബുദ്ധി മറിഞ്ഞോ? ഓ എന്റെ അച്ഛ, അവൾ തുടർന്നു, നിങ്ങൾ എന്റെ ഹൃദയം തകർക്കുന്നു. എന്നെ വിഷമിപ്പിച്ചത് മതി. തീർച്ചയായും എന്റെ കന്യാത്വം എടുത്ത് എന്റെ ഭർത്താവ് ഇപ്പോൾ ടോയ്ലറ്റിൽ പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൽ നിന്ന് ഞാൻ ഗർഭിണിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. വസീർ അതിശയത്തോടെ എഴുന്നേറ്റ് ടോയ്ലറ്റിൽ ചെന്ന് നോക്കി. അവിടെ കൂനൻ കുതിരക്കാരനെ തലകീഴായി ഞാത്തിയിട്ടിരിക്കുന്നത് കണ്ടു. അദ്ദേഹം ആകെ കുഴപ്പത്തിലായി. ഇത് അവനല്ലാതെ മറ്റാരുമല്ല, ആ തെണ്ടി കൂനൻ. ഹോ കൂനൻ! കൂനൻ പരുക്കൻ ശബ്ദത്തിൽ അമറി, ഠഗം ഠഗം. ഇഫ്രിട്ടാണ് തന്നോട് സംസാരിച്ചതെന്നാണ് അവൻ കരുതിയത്. അപ്പോൾ വസീർ അവന് നേരെ ഒച്ച വെച്ചു, പറയൂ, അല്ലെങ്കിൽ നിന്റെ തല ഞാൻ ഈ വാളുകൊണ്ട് വെട്ടിപ്പിളരും. അപ്പോൾ കൂനൻ പറഞ്ഞു, അള്ളാണ് ഇഫ്രിട്ടുമാരുടെ ഷെയ്ഖ്. ഈ സ്ഥലത്ത് നീ എന്നെ കെട്ടിത്തൂക്കിയിട്ട ശേഷം ഞാൻ എന്റെ തല പൊക്കിയിട്ടേയില്ല. അള്ള നിന്നെ അനുഗ്രഹിക്കും. എന്നോട് നീ കരുണ കാണിക്കണമേ. ഇത് കേട്ട് വസീർ ചോദിച്ചു, നീ എന്താണ് ഈ പറയുന്നത്? ഞാൻ വധുവിന്റെ അച്ഛനാണ്, ഇഫ്രിട്ട് അല്ല. എന്നെ നീ ചാകാറാക്കി. മതി ഇനി ഇതെല്ലാം. കാസിമോഡോ മറുപടി നൽകി, ഇനി നിന്റേതായ വഴിക്ക് പൊയ്ക്കോളൂ. എന്നെ ഇങ്ങനെയാക്കിയ ഭൂതം വരുമ്പോഴേക്കും പോത്തുകളുടെയും ഭൂതങ്ങളുടെയും പ്രിയപ്പെട്ടവളായ ഈ പെൺകുട്ടിയല്ലാതെ മറ്റാരെയും എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ നിങ്ങൾക്ക് കിട്ടിയില്ലേ? എന്നെ അവളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് എനിക്ക് ഗതി വരുത്തിയവരെ അള്ള ശപിക്കട്ടെ. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം കഴിഞ്ഞെന്നും ഷഹ്രാസാദ് മനസ്സിലാക്കി.